ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെച്ചാൽ കിടിലം ഷോള് മാക്സി വന്നിട്ടുണ്ട്. ഷോൾ മാക്സി ഇതൊക്കെ ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ. ഇതാ നല്ല നല്ല പ്രിന്റില് ഇതിന് വിത്ത് ഷോളാണ്, ഷോളുള്ള മാക്സിയാണ്. കളറുകൾ കാണുന്നുണ്ടാവുന്ന നല്ല 5 പീസ് ഉണ്ടാവും കേട്ടോ. സെറ്റ് എടുക്കണം. സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ റേറ്റിൽ കിട്ടും. 390 രൂപയാണ് ഷോൾ മാക്സിന്റെ റേറ്റ്. ഇതൊക്കെ ഒന്ന് ഞാൻ നിർത്തി കാണിച്ചു തരാം. ഇതൊക്കെ ഇതാണ് സാധനം. നല്ല പ്രിന്റുകളുണ്ട്. കൈയൊക്കെ മുക്കാ കൈയുണ്ട്. ഷോൾ നിൽക്കുന്ന നല്ല കോട്ടന്റെ ഷോളാണ്. കളറൊന്നും പോവില്ല. നല്ല നല്ല പ്രിന്റ് ഷോളാണ്. അതിന്റെ കളറുകളാണ് ഇത്. ഇതാ. നല്ല കളറുകളുണ്ട്. ഇതാ, ഇത് വേറെ പ്രിന്റാണ്. ഉണ്ടില്ലേ? നല്ല പ്രിന്റ്. ഇതാ നേവി ബ്ലൂ, കോഫി. ഇതിനൊക്കെ ഷോൾ ഉണ്ട് കേട്ടോ, ഷോൾ ഉണ്ട്. ഇങ്ങനെ കളറുകൾ വരണേ. ഇത് വേറെ പ്രിന്റ്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതാ നല്ല നല്ല പ്രിന്റുകളുണ്ട്. വിളിച്ചോളി. പിന്നെ ഇതാ ഇത് വേറെ പ്രിന്റാണ്. ഇതാ ആവശ്യക്കാർ വിളിച്ചോട്ടാ. നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ലൈക്ക്, കമന്റ്, സപ്പോർട്ട് എല്ലാം ചെയ്താളി. ഇതൊക്കെ നല്ല നല്ല പ്രിന്റുകളുണ്ട്. ഇതാ ഇത് വേറെ പ്രിന്റാണ്. ഇപ്പൊ എല്ലാം പാടെ കാണിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നില്ല. ഇതൊക്കെ ഇതാ ഇതിൽ എല്ലാ കളറും നീല, പച്ച, ഇങ്ങനെ നാല് നാല് കളറ്, 5 കളറ്. ഇതൊക്കെ അതിന്റെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ കട്ട് വിളിച്ചോളിട്ടാ. Okay, bye.